കല്യാണം മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ദിനേന കേൾക്കുന്നവരും കാണുന്നവരുമാണ് നമ്മൾ. പക്ഷേ ഇത്തരത്തിലൊന്ന് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. വെള്ളമാണ് ഇവിടെ പിന്നെ. സംഭവം നമ്മുടെ രാജ്യത്ത് തന്നെയാണ്. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിലാണ് ഇത്തരം സംഭവം അരങ്ങേറുന്നത്. ബുന്ദേൽഖണ്ഡിലെ ഗ്രാമത്തിലെ യുവാക്കളുടെ വിവാഹമാണ് ജലക്ഷാമം മൂലം തടസ്സപ്പെടുന്നത്. ജലക്ഷാമത്തെ തുടർന്ന് പെൺകുട്ടികളെ ഗ്രാമത്തിലേക്ക് കല്യാണം കഴിച്ചയക്കാൻ മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് കാരണം. ഇതുമൂലം 60% യുവാക്കളുടെ വിവാഹമാണ് ഇവിടെ മുടങ്ങിയത്. വെള്ളത്തിനായുള്ള പോരാട്ടമാണ് ദൈനംദിന ജീവിതത്തിലെ പ്രധാന ആശങ്കയെന്ന് ഛത്തർപൂർ ജില്ലയിൽ നിന്ന് 120 കിലോമീറ്റർ അകലെയുള്ള ബെഹാർവാര ഗ്രാമപഞ്ചായത്തിലെ മഹർമുഖ ഗ്രാമവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. ജലക്ഷാമം എന്നത് ബുന്ദേൽഖണ്ഡ് ഗ്രാമവാസികൾ വളരെ കാലമായി നേരിടുന്ന പ്രശ്നമാണ്. പക്ഷേ ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളും അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടുത്തെ ഗ്രാമവാസികളാണെങ്കിൽ വന്യമൃഗങ്ങളുള്ള കൊടും വനത്തിലൂടെ 3 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് വെള്ളം ശേഖരിക്കാൻ പോകുക. രാവിലെ 9 മണിക്കും വൈകിട്ട് 4-നും ഇടയിൽ ചെറുതും മലിനവുമായ ജലസംഭരണിയിൽ നിന്നാണ് ഇവർ വെള്ളം ശേഖരിക്കുന്നത്. മണിക്കൂറുകൾ സഞ്ചരിക്കേണ്ടതിനാൽ ചെറിയ കണ്ടെയ്നറുകളിലാണ് വെള്ളം ശേഖരിക്കുന്നത്. വസ്ത്രങ്ങൾ കഴുകുന്നതും കുടിവെള്ളം ശേഖരിക്കുന്നതും ഒരേ ജലസംഭരണിയിൽ നിന്നാണെന്നാണ് വൈരുദ്ധ്യം. ഈ റോഡില്ലാത്തതുകൊണ്ട് സൈക്കിളും ഉപയോഗിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, കന്നുകാലികൾക്കും ഒക്കെ നൽകുന്നത് ഈ രോഗാണുവുള്ള മലിന ജലം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ശുദ്ധജലം നൽകാമെന്ന് ഉറപ്പു തരുമെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എല്ലാവരും മറക്കുകയാണ് പതിവ്. സംസ്ഥാന സർക്കാർ കുടിവെള്ളം ലഭ്യമാക്കണമെന്നാണ് ഗ്രാമവാസികളുടെ ആവശ്യം. അതേസമയം ഈ ഗ്രാമവാസികൾ നേരിടുന്ന ജലക്ഷാമം ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് ബിജാവർ MLA Rajesh Shukla പറയുന്നത്. മേഖലയിലെ ജലക്ഷാമം പുതിയൊരു വിഷയമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. സംസ്ഥാന സർക്കാരാണ് ഇതിന് പരിഹാരം കാണേണ്ടതെന്നും MLA വ്യക്തമാക്കുന്നു. ഈ ജലക്ഷാമം പരിഹരിക്കാൻ പ്രത്യേക പദ്ധതി തന്നെ ഗ്രാമത്തിൽ നടപ്പാക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം. എന്തൊക്കെയായാലും എന്തൊക്കെ പദ്ധതികളായാലും ഗ്രാമവാസികളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, അതുവഴി മുടങ്ങിപ്പോകുന്ന വിവാഹങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഗ്രാമവാസികളുടെ പ്രധാന ആവശ്യങ്ങൾ.